Welcome back to my channel. Happy ടൈംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ നമ്മൾ മലയാളികൾ ചായ്മൻസ എന്ന ചീരയെക്കുറിച്ച് കേട്ടു തുടങ്ങിയിട്ട്. എന്നാൽ നമുക്കിന്ന് ചായമൻസയെക്കുറിച്ച് കൂടുതൽ അറിയാം, അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാം. ചീരയുടെ രാജാവായ ചായമൻസ വെരിക്കോസ് വെയിൻ മുതൽ ഓർമ്മശക്തിക്ക് വരെ നല്ലതാണ്. ഇത് കപ്പച്ചീര എന്ന പേരിലും അറിയപ്പെടുന്നു. ചെറിയൊരു കമ്പ് മുറിച്ച് നട്ടാൽ തന്നെ തഴച്ച് വളരുന്ന ചെടിയാണിത്. പ്രധാനമായും ഇതിൻ്റെ മുറ്റാത്ത ഇലകളാണ് കറി വയ്ക്കാൻ ഉപയോഗിക്കുന്നത്. ഇല കാണാൻ ഏകദേശം പപ്പായയുടെ ഇല പോലെയോ മരച്ചീനിയുടെ ഇല പോലെയോ ഒക്കെയുണ്ട്. ചീരയുടെ രാജാവെന്നാണ് ചായമൻസ അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഇല കറി വെച്ച് ഒരിക്കൽ കഴിച്ചവർ മറ്റ് ചീരകൾ കഴിക്കുന്നതിനേക്കാൾ ഇത് കഴിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടും. ശരീരത്തിലെ രക്തയോട്ടത്തിന് വളരെ ഉപകാരപ്രദമാണ് ചായമൻസ. അതുകൊണ്ട് തന്നെ വെരിക്കോസ് വെയിൻ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഈ ഇല ധാരാളമായി കഴിക്കുക. അതുപോലെ തന്നെ സന്ധികൾക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളവർക്കും ഈ ഇല ആഹാരത്തിൽ ഉൾപ്പെടുത്താം. പ്രമേഹം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഈ ഇല ആഹാരത്തിൽ ധാരാളം ഉൾപ്പെടുത്തുക. ഇത് രക്തത്തിലെ ഗ്ലൂക്കോസ് നിയന്ത്രിക്കുന്നു. രക്തയോട്ടത്തിന് ഫലപ്രദമായതിനാൽ തന്നെ ഹൃദ്രോഗത്തിന് ഇത് വളരെ ഉത്തമമാണ്. കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ് എന്നിവ ധാരാളമായി ചായമൻസയിൽ അടങ്ങിയിരിക്കുന്നു. അതിനാൽ വളർച്ചക്കുറവുള്ള കുട്ടികൾക്ക് ഇത് നൽകുക. ഗർഭിണികൾക്ക് ഇത് കഴിക്കാമോ എന്ന് പലരും ചോദിച്ചു കേട്ടിട്ടുണ്ട്. എന്നാൽ ഗർഭിണികൾക്ക് ഇത് കഴിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയ്ക്കും ഉത്തമമാണ്. ഈ ഇല കഴിക്കുന്നവരിൽ കാഴ്ചശക്തി വർദ്ധിച്ചു വരുന്നതായി കാണുന്നുണ്ട്. പഠിക്കുന്ന കുട്ടികൾക്ക് ചായാമൻസ ധാരാളമായി നൽകുക. കാരണം ഇത് തലച്ചോറിൻ്റെ പ്രവർത്തനം ദ്രുതഗതിയിൽ ആക്കുകയും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മുഖക്കുരുവിന് ഒരു പരിഹാരമെന്നോണം ഈ ഇല കഴിക്കാവുന്നതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് പാചകം ചെയ്യുന്ന രീതിയെക്കുറിച്ചാണ്. ഒരിക്കലും അലൂമിനിയം പാത്രത്തിൽ ഇത് കറി വയ്ക്കരുത്. മൺപാത്രത്തിൽ കറി വയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കൂടാതെ ഏകദേശം ഒരു 15 മിനിറ്റിന് മുകളിൽ ഇത് തുറന്ന് വെച്ച് തന്നെ വേവിക്കുക. ഹൈഡ്രോസയാനിക് ഗ്ലൂക്കോസ് എന്ന ഒരു കെമിക്കൽ ഈ ചെടിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് സാധാരണയായി മരച്ചീനിയിൽ കാണുന്ന ഒരുതരം കട്ടാണ്. അത് തുറന്ന് വെച്ച് വേവിച്ചാൽ നഷ്ടമാകും. അതിനുശേഷം ഇത് കഴിക്കുന്നതിനെക്കുറിച്ച് വേറെ ചിന്തിക്കേണ്ട കാര്യമില്ല. തോരനുണ്ടാക്കി കഴിക്കാനാണ് മലയാളികൾ കൂടുതലായി ഇഷ്ടപ്പെടുന്നത്. ചായാമൻസ എന്നറിയപ്പെടുന്ന മെക്സിക്കൻ മരച്ചീര സാധാരണ ചീരയിനങ്ങളിൽ ഉള്ളതിൻ്റെ മൂന്നിരട്ടിയോളം പോഷകങ്ങളും ഔഷധ ഗുണങ്ങളുമുള്ള ഒരു ഇലക്കറിയാണ്. ഒരിക്കൽ നട്ടാൽ കാലാകാലം ആദായം തരുന്നൊരു നിത്യഹരിത സസ്യമാണിത്. നമ്മുടെ നാട്ടിൽ ഇതിന് മറ്റൊരു പേരുണ്ട്, ഷുഗർ ചീരയെന്നും അറിയപ്പെടുന്നുണ്ട്. പേര് പോലെ തന്നെ ഷുഗറിനുള്ള നല്ല ഒന്നാന്തരം മരുന്നാണ് ഇതിൻ്റെ ഇലകൾ. സാധാരണ ചീര തോരൻ വെക്കുന്നത് പോലെ ഇത് വെച്ച് കഴിച്ചാൽ മതിയാകും. ഇതല്ലാതെ ഇതിൻ്റെ ഇലകൾ കൊണ്ട് ചായ വെച്ച് കുടിക്കുന്നതും ഏറെ നല്ലതാണ്. ഇതിൻ്റെ നാലഞ്ച് ഇലകൾ ചെറുതായി അരിഞ്ഞ് 1 ലിറ്റർ വെള്ളത്തിൽ ചെറു ചൂടിൽ 20 മിനിറ്റ് തിളപ്പിച്ച് ഇത് പിന്നീട് ഊറ്റിയെടുത്ത് നാരങ്ങാ നീര്, തേൻ എന്നിവ ചേർത്ത് കുടിക്കാം. പ്രമേഹത്തിനും കരൾ ശുദ്ധീകരിക്കാനും ഇതേറെ നല്ലതാണ്.
ഇത് കപ്പയുടെ ഇലകൾ പോലെ അല്പം കട്ടുള്ളതാണ്. അതായത് ഇതിലെ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഹൈഡ്രോസയാനിക് ആസിഡ് ഇതിന് കയ്പ്പ് രസം നൽകുന്നു. ഇത് അല്പനേരം ഉപ്പ് വെള്ളത്തിലിട്ട് വയ്ക്കാം. ശേഷം ഇത് നല്ലതുപോലെ വേവിക്കാം. എല്ലാ ഇലക്കറികളെയും പോലെ ഇത് അയൺ സമ്പുഷ്ടമാണ്. ഹിമോഗ്ലോബിൻ ഉൽപ്പാദനത്തിന് ഇത് സഹായിക്കുന്നു. രക്തോൽപാദനം മാത്രമല്ല, രക്തപ്രവാഹം ശരിയായി നടക്കാനും ഇതേറെ നല്ലതാണ്. വിളർച്ചയ്ക്കുള്ള ഉത്തമ പ്രതിവിധി. പ്രമേഹത്തിന് പുറമെ കൊളസ്ട്രോൾ നിയന്ത്രണത്തിനും ഇതിലൂടെ ഹൃദയാരോഗ്യത്തിനും ഇതേറെ നല്ലത് തന്നെയാണ്. കേരളത്തിൽ നന്നായി വളരുന്നതാണ് ചായമൻസ. ഈ മരച്ചീര വീട്ടിലൊരെണ്ണം നട്ടുപിടിപ്പിച്ചാൽ പോഷകസമ്പുഷ്ടവും ഔഷധ ഗുണപ്രദവുമായ ഇലക്കറി കാലങ്ങളോളം ലഭിക്കാൻ സഹായിക്കും. ഇത്രയും ഗുണപ്രദമായ ചീര നമ്മുടെ വീടുകളിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണം. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോകളൊക്കെയായി വീണ്ടും കാണാം.